നമസ്കാരം. ഗസയിലെ വെടിനിർത്തൽ ഇപ്പോഴും അനിശ്ചിതമായി നീണ്ടുപോവുകയാണ്. ഇതിന്റെ കെടുതിയിലാണ് ജനങ്ങൾ. ഈ ഘട്ടത്തിൽ യുദ്ധം എന്ന് അവസാനിക്കുമെന്ന് ചിന്തിക്കാത്തവർ ഒരുപക്ഷെ ആരും ഉണ്ടാവില്ല. എങ്കിലും അതെന്നുണ്ടാവുമെന്നത് ആർക്കും പ്രവചിക്കാനും സാധിക്കില്ല. എന്നാൽ ഇതിനിടയിലും യുദ്ധം അവസാനിച്ചാൽ ഗാസയുടെ ഭാവി എന്താകുമെന്ന ചർച്ചകളും നടക്കുന്നുണ്ട്. എന്നാൽ പഴയ ഗസ ആകില്ല യുദ്ധാനന്തര ഗസ എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. യുദ്ധാനന്തര ഗാസയിൽ ഇസ്രയേലിന് പൂർണ്ണ നിയന്ത്രണമുള്ള ഒരു ഭരണകൂടത്തെ സൃഷ്ടിക്കാനാണ് ശ്രമം. ഇത് സംബന്ധിച്ച് പദ്ധതി ഇസ്രയേൽ തയ്യാറാക്കിയിട്ടുമുണ്ട്. ഹമാസ് ഒരു കാരണവശാലും ഗസയിൽ ഭരണം സ്വപ്നം കാണേണ്ട എന്നാണ് ഇസ്രയേൽ നൽകുന്ന മുന്നറിയിപ്പും. യുദ്ധാനന്തര ഭരണം എങ്ങനെയാകണം എന്ന് പ്രധാനമന്ത്രി Benjamin Netanyahu തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്ന ഗാസയിലെ സ്ഥലങ്ങളിലെല്ലാം ജനവാസമോ കെട്ടിടങ്ങളോ അനുവദിക്കാതെ ബഫർ സോണാക്കി മാറ്റുമെന്നും യുദ്ധകാല ക്യാബിനറ്റ് യോഗത്തിൽ അവതരിപ്പിച്ച പദ്ധതിയിൽ നെതന്യാഹു പറയുന്നു. ഗാസയുടെ ഭരണത്തിനായി പ്രാദേശിക ഓഫീസുകൾ സ്ഥാപിക്കും. ഹമാസിന് പകരം ഈ ഓഫീസുകളായിരിക്കും ഗാസയുടെ ഭരണം നടത്തുക. ഹമാസിനെ പൂർണ്ണമായും തകർക്കുന്നതുവരെ ഇസ്രായേൽ പ്രതിരോധ സേന ഗാസയിലെ യുദ്ധം തുടരും. യുദ്ധാനന്തരം ഗാസ മുനമ്പിൽ ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് പൂർണ്ണ നിയന്ത്രണവും ഉണ്ടാവും. ഈജിപ്ത് ഗസ അതിർത്തി അടയ്ക്കും. എന്നാൽ ഇസ്രായേലിന്റെ പുതിയ പദ്ധതിയെ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവർ അംഗീകരിക്കില്ല. ദുരാഷ്ട്രം എന്ന നിലപാടിൽ നിന്നും പിന്നോട്ട് പോവില്ലെന്ന് അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഗാസ മുനമ്പ് മരണമേഖലയായി മാറിയെന്ന് ലോകാരോഗ്യ സംഘടന മേധാവി ടെഡ്രോസ് അദാനോം ഗീബർസിയൂസസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഗാസ മുനമ്പിന്റെ ഭൂരിപക്ഷവും നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതുവരെ ഇരുപത്തിയൊൻപതിനായിരം പേർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. നിരവധി പേരെ കാണാതാവുകയും ചെയ്തു. ഇവരിൽ ഭൂരിപക്ഷവും മരിച്ചുവെന്നാണ് സംശയം. നിരവധി പേർക്കാണ് ഓരോ ദിവസവും പരിക്കേൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനിടെ ഐക്യരാഷ്ട്ര സംഘടന രക്ഷാസമിതിയിൽ മൂന്നാം തവണയും ഗാസയിലെ വെടിനിർത്തൽ പ്രമേയം വീറ്റോ ചെയ്ത യു എസ് ഹേഗിൽ രാജ്യാന്തര കോടതിയിലും ഇസ്രായേൽ അനുകൂല നിലപാടെടുത്തു. ഫലസ്തീൻ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്ന് I C G ആവശ്യപ്പെടരുതെന്നും ഇക്കാര്യത്തിൽ ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കാണ് പ്രഥമ പരിഗണന നൽകേണ്ടതെന്നും യു എസ് പ്രതിനിധി റിച്ചർഡ് വിസെക് വാദിച്ചു. വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം, ഗസ എന്നീ ഫലസ്തീൻ പ്രദേശങ്ങളിൽ ഇസ്രായേൽ അധിനിവേശം തുടരുന്നതിന്റെ പ്രത്യാഘാതം വിലയിരുത്തുന്ന പതിനഞ്ചംഗ ബെഞ്ച് മുൻപാകെ ഇന്നലെ ഹാജരായ റഷ്യ അധിനിവേശം നിർത്തണമെന്നാവശ്യപ്പെട്ടു. ഒരാഴ്ച നീളുന്ന വാദത്തിൽ ആകെ അൻപത്തിയൊന്ന് രാജ്യങ്ങളാണ് കോടതിയിൽ നിലപാട് അറിയിക്കുക. യു എൻ പൊതുസഭയുടെ നിർദ്ദേശമനുസരിച്ചാണ് വാദം കേൾക്കുന്നത്. ഗാസയിൽ ശേഷിക്കുന്ന നൂറോളം ബന്ദികൾക്ക് ആവശ്യമായ മരുന്നുകൾ ഹമാസ് വിതരണം ആരംഭിച്ചതായി ഖത്തർ അറിയിച്ചിട്ടുണ്ട്. ഖത്തറും ഫ്രാൻസും മധ്യസ്ഥത വഹിച്ചാണ് കഴിഞ്ഞ മാസം മരുന്നുകൾ എത്തിച്ചത്. തെക്കൻ ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ അമ്മയും പെൺകുഞ്ഞും ഉൾപ്പെടെ കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രമാണ് ആക്രമിച്ചതെന്നും ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചു. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ ആക്രമണങ്ങളിൽ ലെബനനിൽ ഇരുന്നൂറ്റി അൻപത് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ പാർപ്പിട സമുച്ചയത്തിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. അടിയന്തര വെടിനിർത്തൽ ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്ന രക്ഷാസമിതി പ്രമേയം മൂന്നാം വട്ടവും വീറ്റോ ചെയ്ത യു എസ് നടപടിയെ ചൈന, ക്യൂബ, അൾജീരിയ തുടങ്ങിയ രാജ്യങ്ങളും അപലപിച്ചു. സമിതിയിലെ പതിനഞ്ചിൽ പതിമൂന്ന് അംഗരാജ്യങ്ങളും പ്രമേയത്തെ അനുകൂലിക്കുകയായിരുന്നു. യു കെ വിട്ടുനിന്നു. രണ്ടാഴ്ചയായി ഈജിപ്തിൽ നിന്ന് ഗസയിലേക്കുള്ള അവശ്യവസ്തുക്കളുമായുള്ള ട്രക്കുകളുടെ വരവ് പൂർണ്ണമായി നിലച്ചതായി യു എൻ ഫുഡ് പ്രോഗ്രാം അറിയിച്ചു. ഗസയിലെ ഭൂരിഭാഗവും കൈയടക്കിയ ഇസ്രായേൽ സൈന്യം സുരക്ഷ ഉറപ്പു നൽകാത്ത സാഹചര്യത്തിൽ വിവിധ മേഖലകളിൽ സഹായ വിതരണം നടക്കാത്ത സ്ഥിതിയാണ്. ഗസയിലെ കുട്ടികളിൽ ആറിലൊരാൾ കടുത്ത പോഷകാഹാരക്കുറവ് നേരിടുന്നതായി യുണിസെഫും അറിയിക്കുന്നു. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ തൊണ്ണൂറ് ശതമാനം കഷ്ടിച്ച് രണ്ടു നേരമാണ് എന്തെങ്കിലും കഴിക്കുന്നത്. എൺപത് ശതമാനത്തിലേറെ താമസ കേന്ദ്രങ്ങളിലും ശുദ്ധജലമില്ലാത്ത അവസ്ഥയുമാണ്.